പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കിട്ടാറുണ്ട്, അപ്പൊ അങ്ങനെ തോന്നിയില്ല. ആ.
എൻഗേജിംഗ് ആയിട്ട് തന്നെ.
അതെ, ആ.
ആസിഫ് അലിയും ബിജു മേനോനാണ്.
അടിപൊളി, നല്ലായിരുന്നു.
രണ്ടുപേരും കൊള്ളാം.
ആ.
ത്രില്ലിംഗ് ആയിട്ട് തോന്നി.
അതെ അതെ ആ.
അതൊരു പുതുമ തോന്നി.
ആ, അങ്ങനെയല്ല, പക്ഷെ ആ, നമുക്ക് ഇരുന്ന് കാണാൻ പറ്റും. I mean, ബോറാവത്തില്ല. ആ.
എങ്ങനെയുണ്ട് ആസിഫ് അലിയും ബിജു മേനോന്റെ കോമ്പോ?
ആ, രണ്ടുപേരും നല്ല രസമുണ്ടായിരുന്നു. ആഹാ, ചെയ്യുന്നുണ്ട്, നല്ലായിരുന്നു.
തലവൻ പടം കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫിന്റെ ആ ഒരു ത്രില്ലിംഗ് മൂഡ് നിലനിർത്തി സെക്കൻഡ് ഹാഫിന് കഴിഞ്ഞില്ല. അതിന്റെ ഒരു ഇതാണ്.
പുതുമ വല്ലതും തോന്നി?
പുതുമയായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. നമ്മൾ കണ്ടുമടുത്ത ഒരു കൊലപാതകവും അതിനെ സംബന്ധിച്ചുള്ള ഒക്കെ അന്വേഷണവും പിന്നെ അതൊക്കെ സംഭവം അതൊക്കെ തന്നെ. പിന്നെ ജിസ്റ്റോയുടെ ആസിഫ് അലി ബിജുവിന് നല്ല അഭിനയമാണ്.
എങ്ങനെയുണ്ട് ആസിഫ് അലിയും ബിജു മേനോന്റെ കോമ്പോ?
പിന്നെ ജിസ്റ്റോയുടെ ഡയറക്ഷൻ നല്ലതാണ്, കൊള്ളാം. പ്രത്യേകിച്ച് അതിനകത്ത് വലിയ സംഭവം പറയാനൊന്നുമില്ല. നമ്മൾ കണ്ടുമടുത്ത ഒരു കഥാസന്ദർഭമൊക്കെയാണ്. നമ്മൾ ഏതൊക്കെയോ സിനിമയ്ക്ക് അത് കണ്ടതുപോലെയൊക്കെ നമുക്ക് തോന്നും ലാസ്റ്റ് ക്ലൈമാക്സ് കാണുമ്പോഴേ. ആ ഒരു കൊലപാതക ആവർത്തനം നമ്മൾ ഏത് സിനിമ എന്ന് പറയാൻ പറ്റില്ല, എന്തോ കണ്ടുമടുത്ത പോലെ.
ആവർത്തനമായിട്ട് തോന്നി.
ആ കൊലപാതകിക്ക് അത് ചെയ്യാനുള്ള മോട്ടീവ് അത് നമ്മൾ കണ്ടുമടുത്ത പോലത്തെ ഒരു ഇതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, പടം കാണാൻ കുഴപ്പമില്ല, കണ്ടിരിക്കുക, നല്ല സിനിമ.
പടം ആ, കൊള്ളാം, വലിയ കുഴപ്പം ഇതില്ല. പക്ഷെ എന്നാലും ത്രില്ലിങ് നമുക്ക് അങ്ങോട്ട് വരുന്നില്ല. എന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടാണെങ്കിലും ആ, ഒരു ഇന്റർവെല്ലൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റായി പോകും. അങ്ങനെ ഒരു വലിയ ത്രില്ലിംഗ് അല്ല, പക്ഷെ എന്നാലും കൊള്ളാം, ഡീസൻ്റ് ആയിട്ട്. അല്ലാതെ എടുത്തു പറയത്തക്ക വലിയ ത്രില്ലറായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. ജിസ്റ്റോയുടെ പടം ആ ഒരു ലെവലിൽ തന്നെ പോകുന്നു. പെർഫോമൻസ് എല്ലാവരും കൊള്ളാം. biju menon, asif ali കൊള്ളാം, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബി ജി എം ആണെങ്കിലും ബി ജി എം ദീപക് ദേവ് പുള്ളി പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇമ്പാക്ട് വരുന്ന രീതിയിൽ നമ്മൾ ഈ സുഷിൻ ശ്യാമിന്റെ ബി ആ ഒരു സാധനമല്ല, ഒരു ക്ലാസ് പോലെ ചെയ്തിട്ടുണ്ട്. അല്ല ത്രില്ലറിന് വേണ്ട ആ ഒരു രീതിയിൽ വന്നിട്ടില്ല.
ആവർത്തനം തോന്നുന്നുണ്ടോ നമുക്ക് മറ്റുള്ള സിനിമ പോലെ തന്നെ ഒരു
ആ ഒരു ഈഗോ ക്ലാഷും സംഭവമൊക്കെ തന്നെ. പക്ഷെ നമ്മളത് സിനിമയിൽ കണ്ടിട്ടുണ്ട്, അതൊരു ത്രില്ലറായിട്ട് എടുക്കുന്നു, ആ ഒരു രീതിയാണ് വന്നിരിക്കുന്നത്. ആ, അല്ലാതെ നമ്മൾ പണ്ടത്തെ പടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഈ ബിജു മേനോന്റെ തന്നെ പണ്ടത്തെ പടങ്ങളിൽ ഈ ഒരു ഈഗോ ക്ലാഷ് വന്നിട്ടുണ്ട്. ആ അപ്പം
പ്രഡിക്റ്റബിൾ ആണോ കഥ? പ്രഡിക്റ്റബിൾ ആണ്.
പ്രഡിക്റ്റബിൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അവസാനത്തെ ആ ഒരു സാധനമൊന്നും അല്ല, ആ, അല്ലാത്ത രീതിയിലാണ് വരുന്നത്. കുഴപ്പമില്ല, അല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വൺ ട്വിസ്റ്റ് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഉം, ഇല്ല, വൺ ട്വിസ്റ്റ് ഒന്നും ഇല്ല.
ആവറേജ്.
ആ ഒരു എബോവ് ആ ഒരു ഡീസന്റ് അത്രേ ഉള്ളൂ.
കൊള്ളാം കൊള്ളാം. ഇൻവെസ്റ്റിഗേഷൻ ആണ്.
ആ, ത്രില്ലറാ.
ഇൻവെസ്റ്റിഗേഷൻ.
ആ, നല്ല ഇൻട്രസ്റ്റിംഗ് മൂവി.
കൊള്ളാം, കുഴപ്പമില്ല. ഇൻവെസ്റ്റിഗേഷൻ.
ആ ത്രില്ലിങ്ങാ ത്രില്ലിങ്ങാ.